2018 സെപ്റ്റംബർ 25-ന് തിരുവനന്തപുരത്തുണ്ടായ വാഹനാപകടത്തിലാണ് ബാലഭാസ്കർ എന്ന മ്യൂസീഷ്യൻ മരണപ്പെടുന്നത്. സുഹൃത്തുക്കളും ആരാധകരും അടക്കമുള്ള ആളുകൾക്ക് വലിയൊരു നഷ്ടമാണ് ബാലഭാസ്കറിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായത്. പക്ഷേ ആ അപകടത്തിൽ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. ബാലഭാസ്കറിൻ്റെ ഭാര്യയാണ് ലക്ഷ്മി. ലക്ഷ്മി ബാലഭാസ്കറിൻ്റെ ആരാധികയും കൂട്ടുകാരിയുമൊക്കെയായിരുന്നു. അതിലുമപ്പുറം അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ അമ്മയുമായിരുന്നു. ബാലഭാസ്കറിൻ്റെ മരണത്തിന് ശേഷം 6 വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി തൻ്റെ മനസ്സ് തുറക്കുകയാണ്. ഇത്രയും കാലം ലക്ഷ്മി എവിടെയായിരുന്നു, എന്താണ് പുറത്തു വരാഞ്ഞത് എന്ന ചോദ്യത്തിന് അവർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. അപകടത്തിന് ശേഷം താൻ ഫിസിക്കലിയും പിന്നീട് മെൻ്റലിയും വളരെ പ്രയാസത്തിലായിരുന്നു. റിയാലിറ്റിയിലേക്ക് വരാൻ മാസങ്ങൾ തന്നെ വേണ്ടി വന്നുവെന്നാണ് അവർ പറയുന്നത്. അതുവരെയും താൻ ഡ്യുവൽ ലൈഫ് പോലൊരു മാനസികാവസ്ഥയിലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ബ്രെയിൻ ഇഞ്ചുറിക്ക് ശേഷം റിക്കവറി ചെയ്തു വരുന്നതുവരെയും താൻ അങ്ങനെയായിരുന്നു. ആ തളർച്ച മാറുമ്പോഴേക്കും വിവാദങ്ങളും ലീഗലായിട്ടുള്ള കാര്യങ്ങളും തുടങ്ങിയിരുന്നു. ആക്സിഡൻറ്റിന് ശേഷം ലക്ഷ്മിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടുന്ന സമയം മുതൽ ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും പിന്നെ CBIക്കും CBIയുടെ രണ്ടാമത്തെ സംഘത്തിനും പിന്നെ CJM കോടതിയിലും താൻ മൊഴി കൊടുത്തിട്ടുണ്ട്. അസൗകര്യങ്ങളുടെ പേരിലോ തൻ്റെ വയ്യായികയുടെ പേരിലോ ഒന്നും താൻ മൊഴി കൊടുക്കാതിരുന്നിട്ടില്ല. സംസാരശേഷി കിട്ടിയത് മുതൽ താൻ നിരന്തരം മൊഴി കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊരു പബ്ലിക് ഡൊമൈനിൽ വരാത്തത് കൊണ്ട് ആളുകൾ കരുതിയത് താൻ ഇതിന് മറുപടി നൽകുന്നില്ല എന്നാണ്. ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു എന്ന ചോദ്യത്തിന് അവർ പറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് താനിപ്പോൾ സംസാരിക്കാൻ തയ്യാറാവുന്നതെന്നാണ്. ഒന്നാമത്തെ കാര്യം, CBIയുടെ രണ്ടാം ഘട്ടം മൊഴിയെടുക്കലും ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ സംഭവങ്ങൾ എന്താണെന്ന് തനിക്കറിയില്ല. അത് വെർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ കഴിയുമായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ വിവാദങ്ങളൊന്നും തന്നെ കെട്ടടങ്ങുന്നില്ല. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലീഗലി റെക്കോർഡ്സിൽ ഉള്ളതാണ്. പക്ഷേ ബാലഭാസ്കറിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ മുന്നിലല്ല താൻ ഇതൊന്നും പറഞ്ഞത്. എന്നാൽ ഇത് അവർ കൂടി കേൾക്കട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ പറയുന്നതെന്നാണ് ലക്ഷ്മി പറയുന്നത്. അതായത് അന്ന് താൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇപ്പോഴും ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ല എന്നും അതിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുമെന്നും തനിക്കറിയാം.
പക്ഷേ എൻ്റെ വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ബാലഭാസ്കറിന് ഇഷ്ടമുള്ള കുറച്ചാളുകൾക്ക് വേണ്ടിയാണ് താനിത് പറയുന്നത്. വിവാദങ്ങളുണ്ടാക്കാനിരിക്കുന്നവർ അത് തുടരട്ടെ എന്നും അവർ പറയുന്നു. താൻ കണ്ടതും തനിക്കറിയാവുന്നതുമായ കാര്യങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ ബാലഭാസ്കർ പറഞ്ഞ കാര്യങ്ങൾ പറയാം. അതല്ലാതെ ഊഹാപോഹങ്ങളോ മറ്റാരെങ്കിലും പറഞ്ഞതായ കാര്യങ്ങളോ താൻ പറയില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. അത് മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. കുറ്റം ചെയ്യാത്ത ആരുടെയും കണ്ണീരുണ്ടാവണമെന്ന് തനിക്ക് ആഗ്രഹമില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നീക്കാം എന്നാണ് അവർ പറയുന്നത്. വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണത്തിനിടയാക്കിയ വാഹനാപകട സമയത്ത് ഡ്രൈവറായി ഒപ്പമുണ്ടായിരുന്ന അർജുനെതിരെ കേസുണ്ടായിരുന്നത് ബാലഭാസ്കറിന് അറിയാമായിരുന്നെന്നും എന്നാൽ കുറ്റവാളിയാണെന്ന് വിശ്വസിച്ചിരുന്നില്ലെന്നും ഭാര്യ ലക്ഷ്മി. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് താനല്ല ബാലഭാസ്കറാണെന്ന് മൊഴി മാറ്റിയ അർജുൻ അടുത്തിടെ മലപ്പുറത്ത് സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ പോലീസ് പിടിയിലായിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും ബാലഭാസ്കറിൻ്റെ മരണം കൊലപാതകമാണോ എന്ന സംശയമുണർത്തി അദ്ദേഹത്തിൻ്റെ അച്ഛനും മറ്റാളുകളും രംഗത്ത് വന്നതും അന്വേഷണത്തെക്കുറിച്ച് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നതും. അടുത്ത സൗഹൃദമുണ്ടായിരുന്ന പാലക്കാട് ചെർപ്പുളശ്ശേരി പൂന്തോട്ടം കുടുംബത്തിലെ ബന്ധുവായ അർജുനെ അവിടെ വെച്ചാണ് ബാലു പരിചയപ്പെട്ടത്. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നും ജോലി വേണമെന്നും പറഞ്ഞപ്പോൾ സഹായിക്കാമെന്ന് കരുതിയാണ് ബാലു തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. സ്ഥിരം ഡ്രൈവറായിരുന്നില്ല, വിളിക്കുമ്പോൾ മാത്രം വാഹനമോടിക്കാനെത്തും. അപകടശേഷം അർജുനുമായി ഒരു ബന്ധവുമില്ല. മാത്രവുമല്ല, അയാളാണ് വാഹനം ഓടിച്ചതെന്ന് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. മറ്റൊരു സുഹൃത്തായിരുന്ന പ്രകാശൻ തമ്പിയുടെ കയ്യിലാണ് ബാലുവിൻ്റെ ഫോണും പേഴ്സും ഉള്ളതെന്നറിഞ്ഞ് തൻ്റെ അമ്മ അത് തിരികെ ചോദിച്ചിരുന്നു. പേഴ്സ് തിരികെ തന്നെങ്കിലും ഫോൺ തന്നില്ല. ഫോൺ 2-3 ദിവസം കഴിഞ്ഞ് എത്തിക്കാമെന്ന് പറഞ്ഞെങ്കിലും തന്നില്ല. ആ ഫോൺ ദുരുപയോഗം ചെയ്യുമെന്നും കരുതുന്നില്ല. പിന്നീടാണ് കേസുകളിലൊക്കെ പെട്ട് ആ ഫോൺ തിരികെ കിട്ടുന്നത്. ഇവർക്കൊക്കെ ഇത്തരമൊരു പശ്ചാത്തലമുള്ളത് ബാലു അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇഷ്ടപ്പെടുന്നവരെ അങ്ങേയറ്റം ആത്മാർത്ഥമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതായിരുന്നു ബാലുവിൻ്റെ രീതി. ബാലുവിൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും തനിക്കറിയില്ല. ബാലുവിൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ബാലുവിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പലർക്കും പണം കടം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തിരിച്ച് കിട്ടിയതും കിട്ടാത്തതുമുണ്ട്. തിരിച്ച് കിട്ടാനുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയോ ആരോടും ചോദിക്കുകയോ ചെയ്തിട്ടില്ല.
ഒരാളും ബാലുവിൽ നിന്ന് വാങ്ങിയതെന്ന് പറഞ്ഞ് എനിക്കൊന്നും തിരിച്ചു തന്നിട്ടുമില്ല. കേസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിക്ക് ബാലു പണം കൊടുത്തിട്ടുള്ളതായി അറിഞ്ഞു. ആ പണവും തനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ആ അപകടത്തിന് ശേഷം ഫിസിക്കലി എന്തൊക്കെയാണ് ലക്ഷ്മിക്ക് സംഭവിച്ചതെന്ന ചോദ്യത്തിന്, തനിക്ക് തലച്ചോറിനാണ് കാര്യമായി പരിക്കേറ്റത്. ദേഹമാസകലം മുറിവുകളും ഒടിവുമുണ്ടായിരുന്നു. കാലിന് ഇപ്പോഴും പ്രശ്നമുണ്ട്. ചികിത്സ തുടരുകയാണ്. ആശുപത്രിയിൽ ബോധം തെളിഞ്ഞപ്പോൾ കൈകളൊക്കെ ബെഡിൽ കെട്ടിയിരിക്കുകയാണ്. ബാലുവിനെയും കുഞ്ഞിനെയും അന്വേഷിച്ചപ്പോൾ എല്ലാവരും പുറത്തുണ്ടെന്നാണ് സിസ്റ്റർമാർ പറഞ്ഞത്. ഏറെ നാൾ ബാലുവുമായി സംസാരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമായി വിശ്വസിച്ചിരുന്നു. പിന്നീടാണ് ബാലുവും മോളും പോയ കാര്യം പറഞ്ഞത്. ഞാനത് വിശ്വസിക്കാതെ കൗൺസിലിങ്ങിനെത്തിയ സൈക്കോളജിസ്റ്റിനോട് ഇറങ്ങിപ്പോകാൻ പറയുകയായിരുന്നു. പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ വിവാദങ്ങളുടെയും കേസിൻ്റെയുമെല്ലാം നടുവിലായി. ഇനിയൊരിക്കലും വയലിൻ വായിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ബാലുവെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥയെ ഭയപ്പെട്ടിരുന്ന ബാലു അങ്ങനെ ജീവിക്കേണ്ടി വരാത്തതിൽ സന്തോഷിക്കുന്നുണ്ടാകാം. പക്ഷേ ജീവനോട് ഒപ്പമുണ്ടായിരുന്നെങ്കിലെന്നേ എൻ്റെ സ്വാർത്ഥത ആഗ്രഹിച്ചിട്ടുള്ളൂ. ബാലഭാസ്കറിൻ്റെ കുടുംബവുമായുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ബാലഭാസ്കറിൻ്റെ വീട്ടുകാരുമായുള്ള അകൽച്ച ഞങ്ങളുടെ വിവാഹം മുതൽ ഉള്ളതാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് എന്നെ അംഗീകരിച്ചിരുന്നില്ല. ഞാൻ അവിടെ പോകുന്നത് ഒഴിവാക്കിയത് ബാലു തന്നെയായിരുന്നു. ഒരു തവണ മാത്രമാണ് ബാലു എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളത്. ബാലു മിക്കപ്പോഴും വീട്ടിൽ പോകുമായിരുന്നു. മറ്റു കുടുംബാംഗങ്ങളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. ബാലുവിൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അപകടശേഷവും അദ്ദേഹം 2 തവണ തന്നെ വന്ന് കണ്ടിരുന്നു. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളനം ഉണ്ടായത് അകൽച്ച കൂട്ടി. അടുപ്പമുള്ളവർ പോലും അപകടശേഷം മിണ്ടാതായത് വിഷമിപ്പിച്ചു. ബാലുവിൻ്റെ കാര്യത്തിൽ ആദ്യ അവകാശം അച്ഛനമ്മമാർക്ക് തന്നെയാണ്. ബാലുവിൻ്റെ മരണത്തിൽ സംശയം ഉന്നയിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് അവർ പരാതി നൽകി നിയമപോരാട്ടം നടത്തിയത്. ആ അവകാശത്തെ ഒരിക്കലും താൻ എതിർത്തിട്ടില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചാണ് അന്വേഷണത്തോട് താൻ സഹകരിച്ചിരുന്നത്. ക്രൈംബ്രാഞ്ചും പോലീസും CBI അടക്കം 3 ഏജൻസികളാണ് അന്വേഷണം നടത്തിയത്. ഈ 3 പേരുടെയും കണ്ടെത്തൽ ഒന്നായിരുന്നു. അതിൽ ആക്സിഡൻറ്റിലുണ്ടായ അപകടമരണമാണ് എന്നായിരുന്നു. എന്നാൽ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് മനുഷ്യത്വമില്ലായ്മയാണ്. എൻ്റെ ജീവനായിരുന്ന 2 പേരുടെ ആത്മാക്കൾക്കായി എനിക്ക് ചെയ്യാനാകുന്നത് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായി നിയമത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. ബോധം തെളിഞ്ഞതു മുതൽ അന്വേഷണ ഏജൻസികൾക്കും കോടതിയിലുമെല്ലാം മൊഴി നൽകി. ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഘട്ടത്തിലും മണിക്കൂറുകളോളം മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് തോന്നിയില്ല.
ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമാണ്. വിമർശിക്കുന്നവർക്ക് ഓരോ മാനസിക നിലയാണ്, അതവർ ഇനിയും തുടരും. എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല. ഞാൻ കണ്ടതും അറിഞ്ഞതും മാത്രമേ പറയാനാകൂ. കേട്ടതും ഊഹങ്ങളും പറയാനാകില്ല. സംഗീതത്തിന് വേണ്ടി മാത്രം ജീവിച്ച ബാലു വിവാദങ്ങളുടെ കേന്ദ്രമായതാണ് തന്നെ ഏറെ വേദനിപ്പിക്കുന്നത്.